ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാരീസ് കിച്ചൻസിലേക്ക് സ്വാഗതം. അപ്പോൾ നേന്ത്രപ്പഴം വെച്ച് സ്നാക്സ് മാത്രമല്ല, നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു നേന്ത്രപ്പഴ പുളിശ്ശേരിയും കൂടെ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. നല്ല ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്ന നോക്കാമല്ലോ. കൂട്ടത്തിലേ എൻ്റെ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യാൻ മറന്നുപോലെ, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു മൺചട്ടിയിലോട്ട് നല്ല പഴുത്ത നേന്ത്രപ്പഴം തന്നെ ഇതുപോലെ 4 കഷ്ണമാക്കി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ക്യൂബായിട്ട് ഇത് കണ്ടോ, ഇതുപോലെ വേണം കട്ട് ചെയ്യാൻ കേട്ടോ. ഈ തൊലിയൊക്കെ കറുത്ത് പോയതില്ലേ, അങ്ങനത്തെ ആയാലും മതി, പഴുത്തതാവണമെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ തന്നെ കട്ട് ചെയ്ത് കൊടുത്തു. പിന്നെ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ മധുരത്തിനാവശ്യമായ ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ട് ഒരു 3 പച്ചമുളകും കൂടെ നെടുകെ കീറി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. അതുപോലെ എരിവൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാവുന്നതാണ് കേട്ടോ. കൂട്ടത്തിൽ തന്നെ ഒരു 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുരുമുളക് പൊടി ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ കുരുമുളക് പൊടിയല്ല കുരുമുളകാണെന്നുണ്ടെങ്കിൽ ഒരു 5-6 കുരുമുളക് ഒന്ന് ചതച്ചിട്ടൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം. അതുപോലെ തന്നെ കായപ്പൊടി ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കായപ്പൊടിക്ക് പകരം കായമാണെങ്കിൽ ഒരു ചെറിയൊരു കഷ്ണം ഇട്ട് കൊടുത്താൽ മതി ഈ സമയത്ത്. എന്നിട്ട് ഇത് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ വേണ്ട നെകക്കെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ശേഷം ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അത് വെന്ത് വരുന്ന നേരത്തെ ഒരു 4 അല്ലി വെളുത്തുള്ളി തന്നെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5-6 കൊച്ചുള്ളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ചെറുതായണ്ട 4 എണ്ണം എടുത്തോ കേട്ടോ, വലുതാണെങ്കിൽ ഒരു 1ഓ 2ഓ എടുത്താൽ മതി. എന്നിട്ട് വേണ്ട അതിലോട്ടൊരു 1/4 ടീസ്പൂൺ നല്ല ജീരകം ചേർത്തു, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ 1 കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കൂട്ടത്തിൽ ഞാൻ കറിവേപ്പില ഒരു തണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കാണിക്കാൻ വിട്ടുപോയതാണ്. എന്നിട്ട് നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് വേണ്ട നമ്മുടെ നേന്ത്രപ്പഴമെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. എന്നിട്ട് വേണ്ട ഇത് ഇതുപോലെ തവി കൊണ്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. അപ്പം നല്ലതായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഉടച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ നേന്ത്രപ്പഴം വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ സമയത്ത് ആവശ്യാനുസരണം ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ശേഷം നമ്മൾ നല്ല മഷി പോലെ അരച്ച് വെച്ചേക്കുന്ന തേങ്ങാക്കൂട്ടുണ്ടല്ലോ, അത് നമുക്ക് ഇതിലോട്ട് മുഴുവനായി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ മിക്സിയുടെ ജാറിലോട്ട് ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ആ ജാറൊന്ന് കഴുകി ഒഴിക്കാവുന്നതാണ്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. പിന്നെ നമ്മൾ മോരും പുളിശ്ശേരിയൊക്കെ ആകുമ്പോഴും നമുക്ക് ഇത്തിരി ഗ്രേവി വേണമല്ലോ, ഇച്ചിരി ചാറൊക്കെ വേണ്ടേ. അപ്പോൾ ഒരുപാട് നീണ്ടു പോവുകയും വേണ്ട, ഒരുപാട് കുറുവുകയും വേണ്ട. ചിലർക്ക് പക്ഷേ ഒത്തിരി കുറുകണം, അങ്ങനെയൊക്കെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഞാനിപ്പം ഒരുപാട് നീട്ടിയുമല്ല, എന്നാൽ ഒരുപാട് കുറുക്കിയല്ല, ആ രീതിയിലാണ് വെക്കുന്നത്. അപ്പം ഞാൻ എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലോട്ടൊരു 1.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കണം.
അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി കേട്ടോ. മൺചട്ടിയാണേ. അപ്പോൾ നമ്മൾ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം തിളച്ചങ്ങ് വല്ലാണ്ടായി പോവും. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ട് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കാം. ശേഷം ഇതിലോട്ട് നമുക്ക് പുളിക്ക് അനുസരിച്ച് തൈര് ചേർക്കാവുന്നതാണ്. അപ്പം തന്നെ ഇതിൻ്റെ പച്ചമണമെല്ലാം മാറി നല്ലതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ ഈ സമയത്ത് ഇതേണ്ട 1.5 കപ്പ് തൈര് മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എപ്പോഴും പുളിശ്ശേരിക്ക് അധികം പുളിയില്ലാത്ത തൈരാണ് ഉപയോഗിക്കുന്നത്. കാരണം ഇവിടെ അധികം പുളി ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാവുന്നതാണ്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റി നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ തൈര് ഒഴിച്ചപ്പോഴത്തേന് ഉപ്പ് ഇച്ചിരി കുറവായിട്ട് തോന്നിയായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ തന്നെ നമ്മുടെ നേന്ത്രപ്പഴം പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചിട്ട് കടുക് താളിക്കാം. അപ്പം നമുക്ക് ഗ്രേവി എത്ര വേണം, അതായത് ചാറ് എത്ര വേണം അതനുസരിച്ച് എടുക്കാം. ഞാൻ അധികം നീട്ടിയല്ല, അധികം കുറുക്കിയല്ല, ആ പരുവത്തിന് എടുത്ത്. ഇത് മൺചട്ടിയല്ലേ, ഇതിലിരുന്ന് കുറച്ചും കൂടെ കുറുകും കേട്ടോ. അപ്പം നമുക്ക് കടുക് താളിക്കാനായിട്ട് ഒരു പാന് വെച്ച് ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ചൂടായി വന്നപ്പം അതിലോട്ട് ഒരു ടീസ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയതിന് ശേഷം ഒരു 5-6 കൊച്ചുള്ളി അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി മൂത്ത് വരുന്ന സമയമായപ്പോഴത്തേന് ഒരു 3 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഉള്ളിയും കറിവേപ്പിലയും കൂടെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ശേഷം ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്യാം. മഞ്ഞൾപ്പൊടിയുടെ പച്ചക്കുത്തെടുത്ത് ഒന്ന് പോകണം. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ എണ്ണയുടെ ചൂട് ഇരുന്ന് ഈ പൊടി നന്നായിട്ട് മൂത്ത് കിട്ടിക്കോളും. അങ്ങനെ നമ്മുടെ താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ നമ്മുടെ നേന്ത്രപ്പഴം പുളിശ്ശേരിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള നേന്ത്രപ്പഴം പുളിശ്ശേരിയുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ താളിപ്പ് ഒഴിച്ചതിന് ശേഷം നമ്മൾ അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നമ്മൾ കഴിക്കാൻ നേരത്തെ എപ്പോഴാണോ അപ്പം തുറന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം അതിലൊന്ന് പിടിച്ച് നല്ല സെറ്റായി വരും. അപ്പോൾ ഈ നേന്ത്രപ്പഴം പുളിശ്ശേരിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി ഉണക്കമീൻ പൊടിച്ചതും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാണ് നമുക്ക് കഴിക്കാൻ കേട്ടോ. വേറെ കറിയൊന്നും വേണ്ട. അപ്പം വീഡിയോ ഇഷ്ടമായ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കി അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ.